അസ്സലാമു അലൈക്കും. Welcome my YouTube channel Annus wonderland. പലതരം മുട്ടക്കറികൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബാച്ചിലേഴ്സിനും കുക്കിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതുപോലെ തന്നെ തിരക്കുള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. കറിക്കാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ മുന്നേ ഇവിടെ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. നാല് മുട്ട ഉപയോഗിച്ചിട്ടാണ് ഇന്ന് ഈ കറി നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് മുട്ടയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് എടുത്തു വച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയുമാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായി മൊരിയിച്ചെടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായി മൊരിഞ്ഞു വന്നാൽ അതിലേക്ക് ഒരു സവാള നേരിയതായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും ചേർത്ത് നന്നായി ഇളക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് വഴറ്റുക. ഉള്ളി നന്നായി വഴണ്ടു വരണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകും. ഉള്ളി നന്നായി വഴണ്ടു വന്നതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഇളക്കി മൂടി വയ്ക്കുക. തക്കാളി നന്നായി ഉടഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് എടുത്തു വച്ച മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം മാഗി ക്യൂബിൻ്റെ പൊടി എന്നിവ ചേർത്ത് എണ്ണ തെളിയുന്നത് വരെ നന്നായി വഴറ്റുക. മാഗി ക്യൂബിൻ്റെ പൊടിക്ക് പകരം ഒരു മാഗി ക്യൂബിൻ്റെ പകുതി എടുത്താലും മതി. അതിനുശേഷം ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കറി തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക.
തിള വന്നാൽ ഇതിലേക്ക് നാല് മുട്ട ഉടച്ച് ഒഴിക്കുക. ഫ്ലെയിം ഒരു മീഡിയം ആക്കി പാൻ അടച്ചു വയ്ക്കുക. ഞാനിവിടെ നാല് മുട്ടയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയുടെ എണ്ണം കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. അടച്ചു വെച്ച് വേവിക്കുക. തീ മീഡിയം ഫ്ലെയിമിലാക്കി മാറ്റുക. മുട്ട ഒരു പകുതി വേവ് ആയാൽ മൂടി തുറന്ന് ഓരോ മുട്ടയും പൊട്ടാതെ തിരിച്ചിടുക. പരമാവധി പൊട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടച്ചു വെച്ച് അല്പനേരത്തിന് ശേഷം തുറന്ന് നോക്കുക. ഇപ്പോൾ രുചിച്ചു നോക്കി ഉപ്പ് ആവശ്യമെങ്കിൽ അല്പം ചേർക്കാം. ഇതോടൊപ്പം ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർക്കാം. ഇത് കറിയുടെ ടേസ്റ്റ് തന്നെ കൂടാൻ സഹായിക്കും. തുടർന്ന് കുറച്ച് കറിവേപ്പിലയും കസൂരി മേത്തിയും അല്പം പച്ച വെളിച്ചെണ്ണയും ചേർക്കാം. കസൂരി മേത്തി എന്നാൽ ഉലുവയുടെ ഇല ഉണക്കിപ്പൊടിച്ചതാണ്. ഇത് ചേർക്കുമ്പോൾ മുട്ടക്കറിക്ക് ഒരു പ്രത്യേക ഫ്ലേവർ കൊടുക്കാൻ സഹായിക്കും. ഇനി മൂടി വെച്ച് വൺ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. See you with another video. Thanks for watching.